അർക്കപ്പൊടിയിൽ പല രീതിയിൽ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ ഒരു മെത്തേഡായ സ്റ്റീം മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. റബ്ബറിൻ്റെ അറക്കപ്പൊടി ചെയ്യുന്ന കൃഷി രീതിയാണ് ഇന്ന് നമ്മളിതിൽ കാണിക്കുന്നത്. അതിന് റബ്ബർ പൊടി മാത്രമേ എടുക്കാവൂ, വേറെ ഒന്നും മിക്സ് ഇല്ലാത്ത പൊടിയായിരിക്കണം. അത് അരിച്ച് വൃത്തിയാക്കി വേണം നമ്മൾ Koonkrishiക്ക് ഉപയോഗിക്കാൻ. സ്റ്റോൺ പൗഡർ ചേർത്ത് വെള്ളം മിക്സ് ചെയ്ത് അറക്കപ്പൊടിയിൽ നനയ്ക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നനവ് കറക്റ്റ് നനവായിരിക്കണം. പുട്ടിന് നനയ്ക്കുന്നത് പോലെ നനച്ചെടുക്കണം. വെള്ളം ഒരിക്കലും കൂടിപ്പോകാൻ പാടില്ല. നനവാണ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നനവ് കൂടിപ്പോയാൽ പുഴുക്കളുണ്ടാവാനും മറ്റുള്ള രോഗങ്ങൾ പെട്ടെന്ന് കയറി പടരാനും സാധ്യതയാണ്.
എല്ലായ്പ്പോഴും അറുക്കപ്പൊടി ഫ്രഷായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പൊടി നല്ല ചൂടായിരിക്കും. വെയിലത്തിട്ട് നന്നായി ഉണക്കി സൂക്ഷിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് 3 ആഴ്ചയിൽ കൂടുതൽ വയ്ക്കാൻ പാടുള്ളതല്ല. പഴക്കം ചെല്ലുന്നതനുസരിച്ച് വിളവ് കുറയാനുള്ള സാധ്യതയും ഏറെയാണ്.
അടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ തുണി മുകളിലിടുക. അതിനുശേഷം നനച്ച പൊടി ഇതിലേക്ക് ഇടണം.
അറുക്കപ്പൊടിയിൽ ബെഡുണ്ടാക്കിയാൽ 5 മാസത്തിൽ കൂടുതൽ വിളവ് ലഭിക്കും. ക്രൗൺ മഷ്റൂമിൻ്റെ വിത്തിൽ 1 മുതൽ 1.5 കിലോഗ്രാം വരെ കൂൺ ഒരു ബെഡിൽ നിന്നും ലഭിക്കും. ബെഡിൻ്റെ വെയിറ്റ് 3 കിലോഗ്രാമോളം കാണും. 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫാമിൽ 850 ബെഡിൽ കൂടുതൽ ഇടരുത്.
ബെഡുകൾ തമ്മിലും ഉറികൾ തമ്മിലുമുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കണം. മാംസ്യം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, B1, B2, B5, C, D തുടങ്ങിയ ജീവകങ്ങളും സെലീനിയം അടങ്ങിയ ധാതു ലവണങ്ങളാലും സമ്പുഷ്ടമാണ് കൂൺ. കൂണിലടങ്ങിയിട്ടുള്ള സെലീനിയം ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ തടയുന്നതിനും സഹായിക്കുന്നു. തറയിൽ നിന്ന് ഒരു അടി അകലം പാലിക്കണം. അതുപോലെ ബെഡുകൾ തമ്മിലും അകലം പാലിക്കണം. കാരണം തറയിൽ നിന്നുള്ള കീടങ്ങൾ ബെഡിനെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തീർച്ചയായും തറയിൽ നിന്ന് ഒരടി കൃത്യമായും പാലിച്ചിരിക്കണം.
1.5 മണിക്കൂറോളം ഇത് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് ശേഷം ബാക്കി കിടക്കുന്ന തുണി കൊണ്ട് അടയ്ക്കുക. അടച്ചിട്ട് വെയിറ്റ് കൊണ്ട് അടപ്പ് വെച്ചതിന് ശേഷം ഇതൊരു വെയിറ്റ് കൊണ്ട് മൂടി. എന്നിട്ട് 1.5 മണിക്കൂർ നന്നായിട്ട് തീയിട്ട് നന്നായിട്ട് ആവി വരണം. ഒരു ആവി വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ കൂടെ ഇതിൽ നിന്ന് സ്റ്റീമാവണം. അരമണിക്കൂർ ഇത് ഇരുന്ന് സ്റ്റീമായിട്ട് പിറ്റേന്ന് നേരം വെളുത്ത് പിറ്റേന്ന് മാത്രമേ ഇത് കോരിയെടുക്കാവൂ. അപ്പോഴൊരുവിധം തണുത്ത് കിടക്കും. പിറ്റേന്നേ കോരാവൂ. എന്നിട്ട് നനവ് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം നനച്ചു കൊടുത്ത് ബെഡ് കെട്ടണം.
ഇപ്പോൾ ഇത് അരമണിക്കൂറിൽ കൂടുതൽ ആവി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ആവി വരണം. അരമണിക്കൂർ ആവി വന്ന അരമണിക്കൂറും കൂടെ ഇട്ടേക്കണം ഇത്. എന്നിട്ട് നാളെ വേണം ഇത് നമ്മൾ ബെഡുണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത്. അടുത്ത വീഡിയോ അർക്കപ്പൊടിയിൽ രാസലായനി ഉപയോഗിച്ച് എങ്ങനെയാണ് സ്റ്റെറിലൈസ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് അർക്കപ്പൊടി ഉപയോഗിച്ച് രാസലായനിയിൽ എങ്ങനെയാണ് സ്റ്റെറിലൈസ് ചെയ്യുന്നതെന്നുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. രാസലായനി ഉപയോഗിച്ച് 50 ലിറ്റർ വെള്ളമാണ് ഇതിൽ എടുക്കുന്നത്. 25 ml formalin, 25 ml formalin, ഒരു 4 ഗ്രാം ബാവസ്റ്റിൻ, കുറച്ച് ലൈം സ്റ്റോൺ പൗഡർ. ഇത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് ഇതിലോട്ട് കുറേശ്ശെ അറക്കപ്പൊടി തട്ടിയിടുക. വീണ്ടും ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ഈ പൊടിയെല്ലാം അങ്ങ് താഴോട്ട് പോവും, എല്ലാം അങ്ങ് താഴെത്തും. ഇത് അടച്ചു വെച്ച് 12 മുതൽ 18 മണിക്കൂർ വരെ ഇതിങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം വാൽവ് തുറന്ന് വെള്ളം പുറത്തോട്ട് വിടണം.
അത് കഴിഞ്ഞ് ഒരു 12 മണിക്കൂർ കഴിയുമ്പോൾ ഇത് കെട്ടാനുള്ള പരുവമായിരിക്കും. അപ്പോൾ നനവ് ഈർപ്പം അടിയിലോട്ട് വരുംതോറും ഈർപ്പം കൂടുതൽ കാണും, മുകളിൽ ഈർപ്പം കുറഞ്ഞിരിക്കും. അപ്പോൾ മുകളിൽ നിന്ന് വാരി നമുക്ക് ബെഡ് കെട്ടാം. താഴോട്ട് ഈർപ്പം കൂടുതലുണ്ടെങ്കിൽ മുറ്റത്ത് നല്ല വെയിലത്തിട്ട് തന്നെ വൃത്തിയുള്ള ഒരു ഷീറ്റിലിട്ട് വാരിയിട്ട് ഉണക്കി നനവ് കറക്റ്റ് ചെയ്തതിന് ശേഷം കെട്ടണം. ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചതാണ്. ഇതാണ് ഇതിൻ്റെ നനവിൻ്റെ അളവ്. ഇത് ഒരുപാടങ്ങ് മുറുകുന്നത് വരെ ആവരുത്. ഒരു ചെറിയ പുട്ടിൻ്റെ നനവാണെങ്കിലും ചെറിയ ആയിട്ട് നനഞ്ഞാൽ മതി. ആ ഒരു നനവ് മാത്രമേ ആവാവൂ. ഇല്ലെങ്കിൽ ഇതിനകത്ത് പെട്ടെന്ന് പുഴുക്കളുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ് നനവ് കൂടിയാൽ. അതുകൊണ്ട് ഈർപ്പം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഈർപ്പം കൂടുതലാണെങ്കിൽ വെയിലത്തിട്ട് ഉണക്കി ഈർപ്പം കുറച്ചതിന് ശേഷം മാത്രം കെട്ടാൻ ശ്രമിക്കുക. എൻ്റെ അടുത്ത വീഡിയോ പാൽക്കൂൺ കൃഷി എങ്ങനെ ചെയ്യുന്നതാണ്, അതിൻ്റെ കേസിംഗ് രീതികളെക്കുറിച്ചും എല്ലാം കാണിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും കിട്ടുന്നതിന് വേണ്ടി കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.